Hi all, welcome back. ഇന്നത്തെ റെസിപ്പി നുറുക്ക് ഗോതമ്പ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു മധുര പലഹാരമാണ്. ലഡുവൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹം തോന്നുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു പലഹാരമാണ് ഇത്. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ നുറുക്ക് ഗോതമ്പ് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാഴ്ത്തിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുപോലെയുള്ള നല്ല നല്ല കുക്കിംഗ് വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി ചൂടായിട്ടുള്ളൊരു പാനിലേക്ക് ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഈ നുറുക്ക് ഗോതമ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ ഇതിനകത്തുള്ള ആ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ നല്ലപോലെ പോകു മാറുന്നത് വരെ വറുത്തെടുക്കണം. അഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരും ഇത് നല്ലപോലെ റോസ്റ്റായി വരാനായിട്ട്. അതുപോലെ ഈ നുറുക്ക് ഗോതമ്പ് നല്ല വലിപ്പമുള്ള ടൈപ്പാണെങ്കിൽ നുറുക്ക് ഗോതമ്പ് തന്നെ ഈ സൈസിൽ ചില ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം നല്ല വലിപ്പമുള്ള ടൈപ്പുള്ള ഉള്ളതാണെങ്കിൽ ഇത് വറുത്തെടുത്തതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കുകയല്ല, അതായത് കുറച്ചുകൂടെ ഒന്ന് തരി തരിയായിട്ട് വരാൻ പാകത്തിന് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലിട്ട് മാറ്റാം. ഇനി ആ ഒരു സെയിം പാനിലേക്ക് തന്നെ ആറ് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് ഒരു കപ്പ് നുറുക്ക് ഗോതമ്പിന് മൂന്ന് കപ്പ് വെള്ളം വേണം. അപ്പോൾ രണ്ട് കപ്പാണല്ലോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനോട് ആറ് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മുടെ ഒരു ചെറിയൊരു കളറ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കളറിന് പകരം ചെറിയൊരു മഞ്ഞപ്പൊടിയൊക്കെ ചേർത്താലും മതി കേട്ടോ. മഞ്ഞപ്പൊടി ആണെങ്കിൽ ഒരു നുള്ളൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള നുറുക്ക് ഗോതമ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് മൂടി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനെടുത്ത പാൻ കുറച്ച് ചെറിയ പാനായി പോയിട്ടോ. അപ്പോൾ അതിനോട് തന്നെ മൂടി വെച്ച് തിളപ്പിച്ചപ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ പുറത്തേക്ക് ചാടിയായിരുന്നു. പിന്നെ ഞാനൊരു അഡ്ജസ്റ്റ് ചെയ്ത് തുറക്കുകയോ മടക്കുകയോ ഒക്കെ ചെയ്ത് അങ്ങനെയാണ് കേട്ടോ വേവിച്ചെടുത്തത്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ കുറച്ചുകൂടെ വലിയ പാൻ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ നുറുക്ക് ഗോതമ്പ് ഒരുപാട് അങ്ങനെ വലിയ തരിയുള്ള ടൈപ്പിലുള്ള ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പൊടിച്ചെടുത്തൊന്നുമില്ല കേട്ടോ. നേരെ നമ്മൾ വറുത്തത് നേരിട്ട് തന്നെ ചേർക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരും കേട്ടോ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് വരുന്നതാണ്. അപ്പോൾ അത് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്നര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർക്കണത്. രണ്ട് കപ്പ് നുറുക്ക് ഗോതമ്പിന് ഒന്നര കപ്പ് പഞ്ചസാര ചേർക്കണുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. ഇനി ഇതിന് മേളിലിട്ട് മധുരത്തിൻ്റെ ആവശ്യമില്ല, ഇത് ആവശ്യത്തിനുള്ള മധുരമുണ്ട്. ഇനി മധുരം വേണം വേണ്ടെങ്കിൽ കുറച്ചാൽ മതി കേട്ടോ. അത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് മിക്സാക്കി കഴിയുമ്പോൾ പിന്നെ കുറച്ചുകൂടെ ഒന്ന് ലൂസാവും കേട്ടോ. കാരണം നമ്മുടെ ഈ പഞ്ചസാരയുടെ ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വരുമ്പോൾ വീണ്ടും ഒന്നുകൂടെ ഒന്ന് ലൂസാവും. അപ്പോൾ ഇതിനകത്തു നിന്നുള്ള ആ വെള്ളമൊക്കെ ഇനി ശരിക്കൊന്ന് വറ്റി വരണം. നല്ലപോലെ ഇളക്കി നല്ല ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ അതുവരെ ഒന്ന് ഇടയ്ക്കോടെ ഇടയ്ക്കോടേക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
പിന്നീട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാഷ്നട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്നട്ടിന് പകരം നമ്മുടെ കയ്യിൽ പംകിൻ സീഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒറിജിനൽ റെസിപ്പിയിൽ സാധാരണ രീതിയിൽ പംകിൻ സീഡ്സ് ആണ് ചേർക്കാറുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് കാഷ്നട്ട് ചേർത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി ഈ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവത്തിലാവുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെറിയൊരു പ്ലേറ്റിലാക്കി കൊടുക്കുവാണെങ്കിൽ അവർക്കിത് കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. ഇതിങ്ങനെ സ്പൂണ് സ്പൂൺ വെച്ചിട്ട് കോരി കോരി അവർ കഴിച്ചോളൂ കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനും. അപ്പോൾ അതായത് ഇപ്പോൾ കുറച്ചൊന്ന് തിക്കായി വന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് ഇതിപ്പോൾ നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് ആറിയതിന് ശേഷം നമുക്കിത് ലഡു ലഡുവിൻ്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇത് കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കായി വരും ചെയ്യും കേട്ടോ. ഒരുപാട് ചൂടാറാൻ നോക്കരുത്. ഒരുപാട് ചൂടാറാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഉരുട്ടിയെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കയ്യിൽ കുറച്ചൊന്ന് നെയ്യ് തടവിയതിന് ശേഷം വേണം ഇത് ഉരുട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതായത് എല്ലാതും ഇതുപോലെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ അതെല്ലാതും ലഡു എല്ലാ ലഡുവും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ലഡുവും ജിലേബി അങ്ങനെയുള്ളതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതും ഇഷ്ടമാവും കേട്ടോ. ഇപ്പം മധുരം പൊതുവെ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. പക്ഷേ എന്നാലും ചിലവർക്ക് ഓവർ മധുരവും അങ്ങനെയുള്ളതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടമാവില്ല, അല്ലാത്തവർക്കൊക്കെ ഇത് ഇഷ്ടമാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Aisha's Creations.